ഹായ് ഹലോ എല്ലാവർക്കും welcome welcome to Jingle Bells collection. നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. ന്യൂ ഇയറിന് എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ. നല്ല നല്ല കമന്റ്സ് ഇടുക. എല്ലാവർക്കും welcome. അപ്പം ആദ്യം നമുക്ക് കുറച്ച് വളകളുടെ collection കണ്ടാലോ. ഈ വള നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പം അത് തീർക്കാനായിട്ട് ഞാൻ വീണ്ടും റീസ്റ്റോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന സൈസ് ടു ഫോറും ഉണ്ട്, നമ്മുടെ ടു സിക്സും ഉണ്ട്. ദാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അതിൻ്റെ ഷൈനിങ് ഒക്കെ കണ്ടില്ലേ നിങ്ങൾ? ദാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ കുഞ്ഞു കുഞ്ഞു ലൈൻസ് വരുന്നുണ്ട്. ബോക്സ്, ചെറിയ ചെറിയ ബോക്സ് പോലെ ലൈൻസ് വരുന്നുണ്ട്. വേർട്ടിക്കലി ഹൊറിസോണ്ടലി ലൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഷൈനിങ് കണ്ടോ, അത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ ഇരിക്കുന്ന ഈ വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ചുറ്റും അങ്ങനെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ദാ സൗണ്ട് കേട്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതിന് ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് വരുന്നത്. സ്പീഡ് പോസ്റ്റിലൂടെയാണ് നമ്മൾ അയക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള വളയല്ലേ. അപ്പോൾ അന്ന് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ, മിസ്സാക്കരുത്. ടു ഫോറും ടു സിക്സുകാരും മേടിച്ചോളൂ. ഒരെണ്ണത്തിന് നാൽപ്പത്തി മൂന്ന് രൂപ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് മൊത്തം ഈ നാലെണ്ണം എടുത്താൽ എത്രയാവുള്ളൂ? ഒരു വൺ ഫിഫ്റ്റി ആ റേഞ്ചേ ആവുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ നാലെണ്ണം എടുക്കുക, രണ്ട് കയ്യിലേക്കും രണ്ട് കയ്യിലേക്കുമായിട്ട് അങ്ങനെ രണ്ട് രണ്ടെണ്ണം ഇടാലോ. അപ്പോൾ ഒരുമിച്ച് എടുക്കും കേട്ടോ എല്ലാവരും. ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ നമുക്ക്. അടുത്ത് ഡിസ്കൗണ്ട് സെയിലിൽ നമ്മൾ കൊടുക്കാനായിട്ട് കോറലിൻ്റെ കുറച്ച് ചെയിൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത്. ഇതിന് യാതൊരു കംപ്ലൈൻറ്റോ ഡാമേജോ ഒന്നുമില്ല. നമ്മുടെ ഒരു ടു ടു ത്രീ പീസസ് ഇത് എക്സ്ട്രാ ഉണ്ട്. അതുകൊണ്ട് മാത്രം നമ്മൾ ടു സിക്സ്റ്റി എന്ന റേഞ്ചിലേക്ക് കൊടുക്കുകയാണ്. ഇത് കറക്റ്റ് കോറലിൻ്റെ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചേച്ചി ഇത് കറക്റ്റ് കോറലിൻ്റെ കളറാണ്. പിന്നെ എൻ്റെ ഫോണിൽ ക്യാപ്ചർ ചെയ്യുമ്പോൾ അത് ഒരിക്കലും അങ്ങനെ വരുന്നില്ല ആ കളർ. അത് ഓരോ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ്സിൻ്റെയും അതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം. ഇതിൽ പിങ്ക് ആയിട്ടൊക്കെ ആയിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷെ ഇത് കറക്റ്റ് എക്സാക്ട് കോറലിൻ്റെ കളറ് തന്നെയാണ്. അപ്പോൾ ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ടു സിക്സ്റ്റി എന്ന റേഞ്ചിലാണ് കൊടുക്കുന്നത്. വേറെ എവിടെയും കിട്ടത്തില്ല. എട്ട് പിടിയുടെ മാലയാണ്, gold plated ആണ്. ഇത് ക്യാപ്സ്യൂളിൻ്റെ രൂപത്തിൽ വരുന്നതാണ്. ഇതാ കണ്ടോ, ചെറിയൊരു ട്യൂബ് ആ രൂപത്തിൽ വരുന്നതാണ്. ഇതാണ് കൊളുത്ത് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുമിച്ച് മേടിക്കാനും കൂടി വേണ്ടിയിട്ടാണ്, ഒറ്റ ഷിപ്പിങ്ങിൽ കിട്ടുമല്ലോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയാണ് പറയണത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ കംപ്ലീറ്റ്ലി ഐറ്റം വരുന്നത്. ഇത് രണ്ട് മാലയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കയ്യിൽ. ഇതാ ഇതാണ് ഒരു മാല എന്ന് പറയണത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിന് മേളിലും താഴെയായിട്ട് ഓരോ ചെറിയ ചെറിയ ക്യാപ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മോഡൽ വരുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. വേർത്താണ് ഈ പ്രൈസിന്, വേറെ എവിടെയും കിട്ടത്തില്ല കേട്ടോ. ഓക്കെ അല്ലേ? അടുത്തൊരു ഐറ്റം ഈ ഒരു കുഞ്ഞ് ഇയറിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഇയറിംഗ് ആണ്. ഈ കളറൊക്കെ കണ്ടോ, വാർണിഷിന്റെ കളറാണ്. ഇത് അത്ര പെട്ടെന്നൊന്നും കിട്ടാറില്ല. നമുക്ക് ബാക്കിയുള്ള കളേഴ്സൊക്കെ എപ്പോഴും കിട്ടുന്നതാണ്. ഈ കളറൊന്നും അത്ര പെട്ടെന്ന് കിട്ടൂലേ. അപ്പോൾ ഇത്തിരി റെയർ ആയിട്ടുള്ള കളേഴ്സാണ്. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളാണ് ഡിസൈൻ. നല്ല നല്ല കുഞ്ഞു കല്ലാണ് വെച്ചിരിക്കുന്നത്. നാല് പൂക്കളുടെ ഒരുപോലെ കല്ലാണ് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത് കിട്ടാത്ത കളേഴ്സൊക്കെയാണ്. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ വരുന്നത് വൺ ടെൻ gold പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. വൺ ടെൻ അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല വേർത്താണ്, നല്ല ഭംഗിയുള്ള നല്ല കുഞ്ഞു ഡിസൈൻ്റെ കമ്മലാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് കാണിക്കാനുള്ള ഒരു കമ്മൽ ഇതാ, നമ്മുടെ വൈറ്റ് stones വെച്ചിട്ട് അതേപോലെ തന്നെ നടുക്കൊരു ruby സ്റ്റോൺ വെച്ചിട്ടുള്ള കമ്മലാണ് കാണിക്കുന്നത്. ഇതിൽ കുറച്ചും കൂടി ഇതായിട്ടാണ് കാണുന്നത്. ഇത് പക്ഷെ ഡാർക്ക് കളറാട്ടോ, ഡാർക്ക് റൂബീൻ്റെ കളറാണ് വരുന്നത്. കുഞ്ഞു പൂവിൻ്റെ ഡിസൈനാണ്. ചുറ്റും കണ്ടോ ഗോൾഡൻ്റെ ബീഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്രൂസ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഈ ഫോണിൽ എത്രത്തോളം ക്ലാരിറ്റി കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. അപ്പം ഇത് വൺ നയൻറ്റി വൺ നയൻറ്റിയേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് പതക്കത്തിൻ്റെ chain കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ മാച്ചായിട്ട് മേടിച്ചോളൂ കേട്ടോ. പതക്കത്തിൻ്റെ ചെയിനും കൂടി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ വെച്ച് കാണിക്കുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ പിങ്ക് എന്താണ് ruby സ്റ്റോണിൻ്റെ pathakkam വരുന്ന chain കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, മാച്ചിങ് അല്ലേ? അപ്പം അതാണ് മേടിച്ചോളാൻ പറഞ്ഞത്. നമ്മുടെ ഷോർട്ട് chain മോഡലിലാണ് വരുന്നത് pathakkam chain എന്ന് പറയണത്. ഇത് ruby സ്റ്റോൺ വെച്ചിട്ടുള്ള കളറാണ്. ഇതേ ആറ് പിടിയുടെ ചെയിനാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയാണ്. കുറേ പേര് pathakkam റീസ്റ്റോക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഒത്തിരി കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ പിങ്ക് ആണ്. സെക്കൻഡ് വൺ ഇതാ ruby സ്റ്റോണിന്റെ colour. Okay, second one green ആണ്. തേർഡ് വൺ വൈറ്റ് ആണ്. അടുത്തത് ഫോർത്ത് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ നമ്മുടെ പർപ്പിൾ കളറാണ്. ദേ കണ്ടില്ലേ? ഇത് സ്ക്രീൻഷോട്ടും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സൗകര്യത്തിന് വെക്കുന്നത്. ബാക്കി എല്ലാം സെയിം ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയിനായിട്ട് മാത്രം ഇടണമെങ്കിൽ ചെയിനായിട്ട് മാത്രം ഇടാം. നിങ്ങൾക്ക് ലോക്കറ്റ് വേറെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഇടാം. അപ്പം അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. lockets മാറ്റി ഇടാനും പറ്റും, ഇതും ഇടാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാമേ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം കളേഴ്സ് എല്ലാം കണ്ടില്ലേ? അപ്പം ഇതിലേതാണോ വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് Watsapp ഇലേക്ക് നമുക്ക് അയക്കുക കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എല്ലാം ഗൂഗിൾ പേ ആണ്. ഇതാ നല്ല നല്ല കളേഴ്സാണ്. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എടുത്തോളൂ കേട്ടോ. ഇതേ ഇതാ chain കണ്ടില്ലേ? ബാക്കിൽ കൊളുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഷോർട്ട് ചെയിനിൽ വരുന്ന pathakkam ഓക്കെ അല്ലേ? നല്ല ഭംഗിയില്ലേ? കമന്റ് ചെയ്യണേ. കമന്റ് ചെയ്യുന്നവർക്കും സമ്മാനങ്ങളുണ്ട്. നല്ല നല്ല കമന്റ്സ് ഇടണേ. ഇനി pathakkam മോഡലിൽ തന്നെ നമ്മൾ earrings കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് സോൾഡ് ഔട്ട് ആയിരുന്നു. അടുത്ത് വീണ്ടും നമ്മൾ റീസ്റ്റോക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വൺ ഫിഫ്റ്റി ഉള്ളൂ. ഇത് pathakkam മോഡലിൽ തന്നെ വരുന്ന ഇയറിംഗ് ആണ്. ഇത് ബാക്കിൽ സ്ക്രൂസ് ആണ്. കംപ്ലീറ്റ് ഗോൾഡൻ്റെ കളർ, gold covered ആണ് ഇതെല്ലാം. താഴെ കണ്ടോ ഗുങ്ക്രൂസ് ഉണ്ടോ? ഗുങ്ക്രൂസ് ഉണ്ട്. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇന്ന് മേടിച്ചോളൂ തീർച്ചയായിട്ടും. ഇനി ഈ പതക്കത്തിന് മാച്ചിങ് ആയിട്ടുള്ള ഓരോ വളകളൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ. ഇത് നോക്കിക്കേ, വൈറ്റിൻ്റെയും അതേപോലെ റൂബീൻ്റെയും നമ്മുടെ ഗ്രീൻ ക്രിസ്റ്റൽസ് ആണ് വരുന്നത്. ക്രിസ്റ്റൽസ് വരുന്ന നമ്മുടെ വള നമ്മുടെ അവൈലബിൾ ആണ്. ഇത് ടു ടു എന്ന സൈസ് ഉള്ളവർക്ക് അവൈലബിൾ ആണ്.
ടു ടുവിൻ്റെ ഇപ്പം നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അത് വേണ്ടവർ തീർച്ചയായിട്ടും ചോദിച്ചോളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ വള. എന്ത് ഭംഗിയാണെന്നറിയാം, ഒത്തിരി ഭംഗിയാണ് കേട്ടോ. നല്ല രണ്ട് വളയും കൂടി ജോയിൻ ചെയ്തിട്ടുള്ള ആ ഒരു മോഡലിലാണ് വരുന്നത്. ഒരുപാട് വീതിക്കുമല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള വളയാണ്. ഇതൊക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാനായിട്ട് പറ്റും. നല്ല രസമാണ്, ഫംഗ്ഷൻ വേസിനൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കംപ്ലീറ്റ് വരുന്നത്. കണ്ടോ ലുക്ക്, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത വള ഞാൻ കാണിച്ചു തരട്ടെ. ഇതാ അടുത്തത് ruby സ്റ്റോണും അതേപോലെ തന്നെ വൈറ്റ് സ്റ്റോണും കൂടി വെച്ചിട്ടുള്ള വളയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മൂന്ന് ruby സ്റ്റോണും അതേപോലെ മൂന്ന് വൈറ്റ് സ്റ്റോണും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ക്രിസ്മസിനൊക്കെ നമുക്ക് ആപ്റ്റായിട്ട് ഇടാനായിട്ട് പറ്റുവേ. ഇതാ ഇങ്ങനത്തെ ഡിസൈനും ഇങ്ങനത്തെ മോഡലിലാണ് വരുന്നത്. ഇത് ടു ഫോർ എന്ന സൈസിലാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ടു ഫോറുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ, നല്ല ഐറ്റമാണ് കേട്ടോ. അതേപോലെ തന്നെ ടു ഫോറുകാർക്ക് മാച്ച് ആയിട്ടുള്ള ഒരു bracelet ഉം കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ruby സ്റ്റോൺ വെച്ചിട്ടുള്ള. ഇത് ടു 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 ഫോറുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ടു സിക്സിന് അത്ര എത്തത്തില്ലേ. ഇതാ ടു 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 ഫോറുകാർക്ക് ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. കുഞ്ഞു കുഞ്ഞു ഒരു ലവിൻ്റെ അല്ല, ഒരു റെയിൻ ഡ്രോപ്പ് അല്ലെങ്കിൽ ഐൻ്റെ ഷേപ്പിൽ വരുന്ന ഇത് bracelet ആണ്. ഒന്നിൽ ruby stones കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒന്നിൽ പ്ലെയിൻ ആണ് gold കളർ, പിന്നെ ruby സ്റ്റോൺ, അങ്ങനെ ഒരു പാറ്റേണിലാണ് പോകുന്നത്. നല്ല ഭംഗിയാണ്. ഇതിനൊക്കെ മാച്ച് അല്ലേ, നോക്കിക്കേ, കണ്ടില്ലേ, മാച്ചിങ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഒരുമിച്ച് മേടിക്കുക, ഒറ്റ ഷിപ്പിങ്ങിൽ മേടിക്കുക കേട്ടോ. ഇനി അടുത്തൊരു ഐറ്റം ദേ നമ്മുടെ ruby സ്റ്റോണും വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ള ബാങ്കിളാണ്. ഇത് ടു സിക്സ് സൈസുകാർക്ക് ആപ്റ്റാണ്. ടു സിക്സ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപ അത്രയേ ഉള്ളൂ കേട്ടോ. gold plated ആണ്, നല്ല ഫിനിഷിങ്ങും നല്ല ഭംഗിയുള്ള വളയാണ്. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ അറിയാനായിട്ട് പറ്റുവേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം എല്ലാം പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ. എല്ലാവർക്കും ബായ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.